അത് ശരിയാട്ടോ, നല്ല ടേസ്റ്റാ. ആ ബ്രോസ്, ഇന്ന് വേറെ സാധനം. ഇന്ന് പുട്ട് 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 പഴം കടലക്കറി. പുട്ട് കടല കോമ്പിനേഷൻ, പുട്ട് പഴം കോമ്പിനേഷൻ. ഓക്കെ, ഇന്ന് ഇത് രാവിലത്തെ ഇതാണ്. ചൂട് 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 വരുന്നു. തള്ള അല്ലേ? പുട്ടും കടലയും വേണോ, പുട്ടും പഴവും വേണോ? കമൻറ്റ് ചെയ്യൂ. പുട്ടും കടലയും ആണോ പുട്ടും പഴമാണോ കോമ്പിനേഷൻ എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ ആൾക്കാർ പറയുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ കഴിക്കട്ടെ, വിശക്കുന്നു. Okay, thank you. ഈ പുട്ടിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ഇങ്ങനെ പൊടിയാണ്. അതായത് നമ്മളിവിടെ അരി തന്നെ
അരി തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് പിറ്റേ ദിവസം പൊടിച്ചുണ്ടാക്കുന്ന.
അരി തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് രാവിലെ പൊടിച്ച് മിക്സിക്കകത്തിട്ട് പൊടിച്ച് എടുക്കുന്ന അരിപ്പൊടിയാണ്. നല്ല സോഫ്റ്റ് ആകുമെന്നാണ് പറയുന്നത്. അതെ, സോഫ്റ്റാ കേട്ടോ. ഇതിന് പച്ചക്ക കഴിക്കാൻ നമ്മൾ ഈ കടലൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കൊള്ളാം കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. അരി തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് രാവിലെ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കുക ഉണ്ടാക്കുന്നതിന് മുമ്പേ. അടിപൊളിയാണ്. ഇപ്പം ഞാൻ ഇത് കണ്ടോ, ഇപ്പം ഇതിട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, പഴം ഇട്ടിട്ടില്ല, കടല ഇട്ടിട്ടില്ല. അത് ഇങ്ങനെ ആ തേങ്ങ കൂട്ടി കൊള്ളാം കൊള്ളാം, അടിപൊളി. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യണേ.